സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, പലർക്കും പലതരത്തിൽ നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടാകും, ദീർഘകാലമായിട്ട് സ്വപ്നം കാണുന്ന ആഗ്രഹങ്ങളുണ്ടാകും. ഈ ആഗ്രഹങ്ങൾ വളരെ വേഗം നടക്കുന്നതിന് തുളസിക്കതിർ ഉപയോഗിച്ചുകൊണ്ട് ലളിതമായി ചെയ്യാവുന്ന ഒരു കർമ്മത്തെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. തുളസിക്കതിര് നമ്മുടെ കയ്യിൽ വെച്ച് ഈ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഏത് ആഗ്രഹവും നടന്നു കിട്ടും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സനാതന ധർമ്മത്തിൽ തുളസിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഔഷധമായും ആരാധനയ്ക്കും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു പുണ്യസസ്യം കൂടിയാണ് തുളസി എന്ന് പറയുന്നത്. തുളസി ഒരു മൂടെങ്കിലും ഒരു ഗൃഹത്തിലുണ്ടെങ്കിൽ ലക്ഷ്മി നാരായണ സമേതനായ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം നിരന്തരം ആ ഒരു ഗൃഹത്തിനുണ്ടാകും, ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്കുണ്ടാകും എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഉറപ്പായും ഓരോ ഹൈന്ദവ ഗൃഹങ്ങളിലും തുളസി കൃത്യമായും നട്ട് പരിപാലിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒരു തുളസിയെ ആചാരമഹിമയോട് കൂടിയിട്ട് തറ കെട്ടി നമ്മൾ അവിടെ പ്രതിഷ്ഠിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവിടെ നട്ടു വളർത്തേണ്ടതുണ്ട്. ഇങ്ങനെ തുളസിക്ക് മഹനീയ സ്ഥാനം കൽപ്പിച്ച് നമ്മൾ വളർത്തുന്നതും തുളസിയെ പരിചരിക്കുന്നതും തുളസിയെ ആരാധിക്കുന്നതും തുളസിക്ക് തറ കെട്ടി അതിനെ സംരക്ഷിക്കുന്നതുമെല്ലാം സർവ്വ രോഗദുരിതങ്ങളിൽ നിന്നും നമ്മെ മുക്തമാക്കും. അതുമാത്രമല്ല, ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുകയും ധനം പെരുകുകയും ചെയ്യുന്നതിന് ഇത് നമ്മെ വളരെയേറെ സഹായിക്കുന്നതാണ്. തുളസി നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നട്ടു വളർത്തുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തുളസി നമ്മുടെ ഗൃഹത്തിൽ നട്ടു വളർത്തുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ശ്രദ്ധിച്ച് അതിനെ നട്ട് പരിചരിക്കുമ്പോഴാണ് കൃത്യമായ ഫലം നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ തുളസി നട്ട് പരിപാലിക്കുമ്പോൾ ഒറ്റ സംഖ്യയിൽ അതിനെ നട്ട് പരിപാലിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. 1, 3, 5 എന്നിങ്ങനെ ക്രമത്തിൽ അല്ലെങ്കിൽ എണ്ണത്തിൽ തൈകൾ വാങ്ങി അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കൈകളിൽ നിന്ന് നിങ്ങൾക്ക് സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ഗൃഹത്തിൽ അതിനെ നട്ട് പരിപാലിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങളിങ്ങനെ കൊണ്ട് തുളസി നട്ടു, തുളസിയിൽ കതിർ വരികയും അതിൽ നിന്ന് വിത്തടർന്ന് വീണ് ധാരാളം തുളസി ഇങ്ങനെ നിങ്ങളുടെ ഗൃഹത്തിൽ എണ്ണമില്ലാതെ പൊട്ടി കിളിർക്കുകയാണ്. അവിടെ നമ്മൾ ഈ എണ്ണ ഒന്നും നോക്കേണ്ടതില്ല. നമ്മൾ ആദ്യമായിട്ട് അല്ലെങ്കിൽ നമ്മളതിനെ നടുമ്പോൾ മാത്രമാണ് ഈ ഒറ്റ സംഖ്യ എന്നുള്ളത് നമ്മൾ പാലിക്കേണ്ടത്. അല്ലാണ്ട് വിത്ത് ഉതിർന്നു വീണ് നമ്മുടെ മണ്ണിൽ തുളസി ഇങ്ങനെ കാടുപോലെ വളരുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ആ നാളുകളിൽ ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹ കടാക്ഷം നിറയെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് കൈവന്നെത്തുന്നതാണ്. ദിനവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തുളസിക്ക് ജലം അർപ്പിക്കുന്നത് സർവൈശ്വര്യം നൽകുന്ന ഒരു പ്രവൃത്തിയാണ്. ഭാഗ്യവും ജീവിതത്തിൽ ഉയർച്ചയും സർവാഭീഷ്ടങ്ങളും ഇതിലൂടെ കൈവന്നെത്തും. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുന്നതിനും പ്രാർത്ഥനകൾ അതിവേഗം ഫലം ചെയ്യുന്നതിനും തുളസിക്കതിർ ഉപയോഗിച്ചുകൊണ്ട് ലളിതമായി നമ്മുടെ ഗൃഹത്തിൽ തന്നെ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് അടുത്തതായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അതീവ ലളിതമായ ഒരു കർമ്മമാണ്. ഈ കർമ്മം ഏത് വ്യക്തിക്കും ചെയ്യാവുന്നതാണ്. സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടിയെന്നോ ഭേദമില്ലാതെ ഏതൊരാൾക്കും ഈ ഒരു കർമ്മം അനുഷ്ഠിച്ച് അവരുടെ ആഗ്രഹം എന്തോ അത് നിറവേറ്റാൻ സാധിക്കും എന്നതാണ്. ഈ കർമ്മം നിങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നുവെങ്കിൽ ഒരു വ്യാഴാഴ്ച ആരംഭിച്ച് തുടർന്ന് വരുന്ന 7 ദിവസങ്ങൾ മുടങ്ങാതെ ഈ കർമ്മം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് തുടർന്ന് വരുന്ന ആ ഒരു ബുധനാഴ്ച വരെ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ 7 ദിവസം മുടക്കം കൂടാണ്ട് തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു പൂർണ്ണമായ ഫലം നമുക്ക് സിദ്ധിക്കുകയുള്ളൂ. നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു നേട്ടം അത് കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ സാമ്പത്തികമായ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ കൊണ്ട് നിങ്ങൾ വളരെ വിഷമിക്കുകയാണ്, ആ പ്രയാസങ്ങൾ മറികടക്കുന്നതിന്, അതായത് സമ്പത്ത് വർദ്ധിക്കുന്നതിന്, ഇനി തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം നിങ്ങളെ അലട്ടുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അങ്ങനെയെങ്കിൽ ആ ഒരു വിഷമത മാറ്റുന്നതിന്, അല്ലെങ്കിൽ ആഗ്രഹിച്ച പോലെ ഒരു തൊഴിൽ ലഭിക്കുന്നതിന്, കൂടാതെ വിദ്യാവിജയം ഉണ്ടാകുന്നതിന്, ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുന്നതിന്, നല്ലൊരു ഗൃഹം കൈവന്നെത്തുന്നതിന്, ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന്, ആരോഗ്യം വർദ്ധിക്കുന്നതിന്, രോഗദുരിതങ്ങൾ അകന്നു പോകുന്നതിന്, മെച്ചപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിന്, പ്രണയ സാഫല്യം നേടുന്നതിന് എന്ന് വേണ്ട, ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു നേട്ടം അല്ലെങ്കിൽ ആ ഒരു വിജയം, ആ ഒരു ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നതിന് ഈ കർമ്മം ഏറ്റവും ലളിതമായി അനുഷ്ഠിക്കാവുന്നതും ഉറപ്പായ ഫലം ലഭിക്കുന്നതുമാണ്. തുളസിക്കതിർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നതിന് നമ്മൾ ലക്ഷ്മി നാരായണ സ്വാമിയുടെ ഒരു ചിത്രം സംഘടിപ്പിക്കേണ്ടതുണ്ട്. ലക്ഷ്മി നാരായണ സ്വാമി എന്ന് പറയുന്നത് ലക്ഷ്മി സമേതനായിരിക്കുന്ന നാരായണന്റെ ചിത്രം, അതായത് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഒരുമിച്ചിരിക്കുന്ന ഒരു ചിത്രം നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കണം. ഇനി അതില്ല എങ്കിൽ അത്തരത്തിലൊരു ചിത്രം നിങ്ങൾ ഓർഡർ ചെയ്ത് മേടിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ഏതെങ്കിലും ഒരു പൂക്കടയിലോ അതുമല്ലെങ്കിൽ ഇതുപോലുള്ള ചിത്രങ്ങൾ വിൽക്കുന്ന കടകളിലോ പോയിട്ട് ലക്ഷ്മി നാരായണ സ്വാമിയുടെ ഒരു ചിത്രം അത് മേടിക്കുക. അതിനെ ശുദ്ധി ചെയ്ത്, അതായത് ഒരുപാട് കൈമറിഞ്ഞായിരിക്കും ഈ ചിത്രങ്ങളൊക്കെ നമ്മുടെ കൈകളിലേക്ക് വരുന്നത്. ഇതിനിടയിൽ ശുദ്ധിയും അശുദ്ധിയും പിടിപെട്ടിട്ടുള്ള ആളുകൾ ആ ഒരു ചിത്രത്തെ തൊട്ട് അശുദ്ധമാക്കിയിട്ടുണ്ടാകാം. അങ്ങനെയുള്ളപ്പോൾ ആ അശുദ്ധി ഒഴിയുന്നതിന് അല്പം കടൽ ജലം തളിച്ച്, അല്ലെങ്കിൽ ഉപ്പ് വെള്ളം മഞ്ഞൾ ഇത് കലർത്തി അത് തളിച്ച് ശുദ്ധി വരുത്തി നമ്മുടെ പൂജാമുറിയിൽ വെച്ച് നമുക്ക് അതിനെ ആരാധിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ഈ ഒരു ചിത്രം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിത്രം ആവശ്യമാണ്. പിന്നെ ഇടയ്ക്കൊരു കാര്യം പറയാനുള്ളത്, സ്ത്രീകൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ആ ഒരു കാലയളവ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതായത് ഈ 7 ദിവസത്തിനിടയിൽ ആർത്തവാശുദ്ധി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ദിവസങ്ങൾ മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇടയ്ക്ക് മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ ഉദ്ദേശിച്ച ഫലം ഈ കർമ്മത്തിൽ നിന്ന് ലഭിക്കുകയില്ല. ഇനി ഈ ഒരു കർമ്മം ചെയ്യാൻ ഏറ്റവും ഉചിതമായ സമയം എന്ന് പറയുന്നത് പുലർകാലെ 4-നും 6-നും ഇടയിലുള്ള സമയമാണ്. ആ ഒരു സമയം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ സായംകാലം അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ 6 മണിക്ക് ശേഷം 9 മണി വരെയുള്ള ആ ഒരു സമയത്തിനിടയിൽ എപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. പുലർകാലെ ഈ ഒരു കർമ്മം ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം, ഏറ്റവും മഹനീയം. കുളി കഴിഞ്ഞ് ശുദ്ധിയോടുകൂടി ലക്ഷ്മി നാരായണ സ്വാമിയുടെ ചിത്രത്തിനു മുന്നിൽ ഒരു നെയ് ദീപം നിങ്ങൾ തെളിച്ചു വയ്ക്കുക. നെയ് ദീപത്തിന് മറ്റു ദീപങ്ങളെ അപേക്ഷിച്ച് വളരെ പ്രാധാന്യമുണ്ട്. നെയ്യ് ഒഴിച്ച് കൊളുത്തുന്ന ഒരു ദീപത്തിൽ ലക്ഷ്മി ചൈതന്യം അധികമായിരിക്കും. ഭഗവതി നമ്മുടെ പ്രാർത്ഥന എന്തായിരുന്നാലും അത് കേൾക്കും. നെയ്ദീപത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്. ശേഷം നമ്മൾ ആ ഒരു വിളക്കിന് മുന്നിൽ ഉപവിഷ്ടനാകുക. ഇനിയിപ്പോൾ നിങ്ങളുടെ പൂജാമുറി ഒരല്പം ഉയരത്തിലാണെങ്കിൽ നിങ്ങൾക്കവിടെ നിൽക്കാവുന്നതാണ്. എന്തെങ്കിലും ഒരു പലകയോ അതുമല്ലെങ്കിൽ ഒരു പേപ്പറോ ഒരു പായയോ വിരിച്ച് അതിനു മുകളിൽ നിങ്ങൾ നിൽക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ദേഹം ഭൂമിയുമായിട്ട് നേരിട്ട് ബന്ധം ഈ ഒരു കർമ്മം ചെയ്യുന്ന സന്ദർഭത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു കർമ്മം ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് നമ്മൾ തുളസിക്കതിര് ശേഖരിച്ച് വെക്കേണ്ടതുണ്ട്. നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗമോ അതുമല്ലെങ്കിൽ കിഴക്ക് ഭാഗമോ അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗമോ നിൽക്കുന്ന തുളസിയിൽ നിന്ന് വേണം ഈ കർമ്മം ചെയ്യുന്നതിനാവശ്യമായ തുളസിക്കതിര് പൊട്ടിച്ചെടുക്കുവാൻ. മറ്റ് ദിശകളിൽ നിൽക്കുന്ന തുളസിയിൽ നിന്ന് നമ്മൾ ഇതിനായിട്ട് കതിര് പൊട്ടിക്കാതിരിക്കുക. ഇനി തുളസിക്കതിര് പൊട്ടിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ നഖം കൊണ്ട് തുളസിക്കതിര് ഈർത്തെടുക്കാൻ പാടില്ല. നഖം പെടാണ്ട് വേണം നമ്മൾ ആ ഒരു തുളസിക്കതിര് പൊട്ടിക്കുവാൻ. തുളസിക്കതിര് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ മറ്റാരോടും ഉരിയാടാതെ വേണം നമ്മുടെ പൂജാമുറിയിലേക്ക് എത്തുവാൻ. ഒന്നോ ഒന്നിലധികമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അത്രയും എത്രത്തോളം തുളസിക്കതിര് നിങ്ങൾ ഇറുക്കുന്നുവോ അത്രത്തോളം ശ്രേഷ്ഠമാണ്. അത്രത്തോളം തുളസിക്കതിര് നമ്മുടെ കൈകളിൽ വെച്ച് ആ ഒരു ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ, നെയ്വിളക്കിന് മുന്നിൽ നമ്മൾ പുൽപ്പായ മേലോ മുന്നേ സൂചിപ്പിച്ചതുപോലെ പലകയ്ക്ക് മേലോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിരിപ്പ് വിരിച്ചതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ നിൽക്കുക. ഇനി നമ്മുടെ ഇരു കൈകളും ചേർത്ത് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൈകളിലോ ഈ തുളസിക്കതിര് വെച്ച് 108 തവണ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളതായ ഭഗവാന്റെ ദ്വാദശാക്ഷരി മന്ത്രം ജപം ചെയ്യുക. ഇനി നമ്മളുടെ കൈകളിൽ തുളസിക്കതിരിക്കുകയാണല്ലോ, എങ്ങനെയായിരിക്കും നമ്മൾ ഈ മന്ത്രം കൗണ്ട് ചെയ്യുക? 108 ആയി എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ അതിനൊരു ലളിതമായ വഴിയുണ്ട്. നിങ്ങൾ മന്ത്രം എണ്ണം കണക്കാക്കേണ്ടതില്ല. കുറച്ചധിക സമയം മന്ത്രം ജപിക്കുക. അതിനുശേഷം അവസാനത്തെ 8 എണ്ണം മാത്രം നിങ്ങൾ എണ്ണുക. അതായത് കുറച്ചധിക സമയം മന്ത്രം ജപിച്ച് ഒരു 100 എണ്ണമായി എന്ന് സങ്കല്പിക്കുക. അതിനുശേഷം നമ്മുടെ കൈകളിൽ തന്നെ അവസാന 8 മന്ത്രങ്ങൾ നമ്മളത് കൈകളിൽ ഓർമ്മയിൽ വയ്ക്കുക. ശേഷം അത് 108 എന്ന് സങ്കല്പിക്കുക. അങ്ങനെ ജപിച്ചാൽ മതിയാകും. അതിനുശേഷം ഇനി പറയുന്ന ആ ഒരു പ്രാർത്ഥനാ മന്ത്രം നമ്മൾ ഒന്നാം ദിവസം ഒരു തവണ ജപം ചെയ്തതിന് ശേഷം ഈ തുളസി പൂക്കൾ അല്ലെങ്കിൽ ഈ തുളസി കതിര് ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ നമ്മൾ അർച്ചന ചെയ്യുക. അതല്ലെങ്കിൽ ഒരു വാഴയിലയിൽ ഭഗവാന്റെ ആ ഒരു ചിത്രത്തിന് മുന്നിൽ നിങ്ങൾക്ക് സമർപ്പിക്കാം. അപ്പോൾ ഒന്നാമത്തെ ദിവസം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി ജപിച്ചതിന് ശേഷം ഇനി പറയാൻ പോകുന്ന മന്ത്രം ഒരു വട്ടവും, രണ്ടാമത്തെ ദിവസം 108 തവണ ദ്വാദശാക്ഷരി ജപിച്ചതിനു ശേഷം ഇനി പറയാൻ പോകുന്ന മന്ത്രം 2 തവണയും, മൂന്നാം ദിവസം 108 തവണ ദ്വാദശാക്ഷരി ജപിച്ചതിന് ശേഷം ഇനി പറയാൻ പോകുന്ന മന്ത്രം 3 തവണയും, അങ്ങനെ ഏഴാമത്തെ ദിവസം 108 ദ്വാദശാക്ഷരി ജപിച്ചതിന് ശേഷം ഈ മന്ത്രം 7 തവണയും നിങ്ങൾ ജപം ചെയ്യുക. അങ്ങനെ ജപം ചെയ്തതിന് ശേഷം വേണം ഈ പൂക്കൾ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുവാൻ, അല്ലെങ്കിൽ ഭഗവാനെ നിങ്ങൾ അർച്ചന ചെയ്യുവാൻ. മന്ത്രം ഇപ്രകാരമാണ്: ഓം ധരിത്രി രൂപേണ തുളസി വിഷ്ണോർ വാമാംഗ ശോഭിതേ സർവാഭീഷ്ടദായിനി മേ ദേവി പ്രാർത്ഥനായാം പൂരയ. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ധരിത്രി രൂപേണ തുളസി വിഷ്ണോർ വാമാംഗ ശോഭിതേ സർവാഭീഷ്ടദായിനി മേ ദേവി പ്രാർത്ഥനായാം പൂരയ. അപ്പോൾ 7 ദിവസം ഈ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഈ ഒരു കർമ്മം നമ്മൾ അതീവ രഹസ്യമായി നമ്മുടെ ഗൃഹത്തിലുള്ളവർ അറിഞ്ഞു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പുറമേയുള്ള ആരും അറിയാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ കർമ്മം ചെയ്തോളൂ. അപ്പൊ ഇങ്ങനെ നമ്മൾ കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ആ തുളസിക്കതിരുകൾ ഭഗവാനെ അർച്ചന ചെയ്യുന്നതായി സങ്കല്പിച്ച് ആ ഒരു കീറിയ ഇലയിൽ നിങ്ങൾക്ക് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാം. ഇനി അതല്ല തൂശനിലയാണെങ്കിൽ അതിലും നിങ്ങൾക്ക് സമർപ്പിക്കാം. അതിനുശേഷം കർപ്പൂരം കത്തിച്ച് കർപ്പൂര ആരതി കൂടി ആ ഒരു ലക്ഷ്മി നാരായണ സ്വാമിയുടെ ചിത്രത്തിൽ നൽകുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പിന്നെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ഭഗവാനും ഭഗവതിക്കും മഞ്ഞൾ കുങ്കുമം ഇത് ചാലിച്ച് നിങ്ങൾ തിലകം തൊട്ട് കൊടുക്കുക. അത് നമ്മുടെ ഒരു പൂജയുടെ ഭാഗമായി 7 ദിവസവും നിങ്ങൾ അങ്ങനെ ഒരു ചാർത്ത് കൊടുക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു തിലകം ചാർത്തി കൊടുക്കുന്നത് അതീവ ഫലം ലഭിക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ഒരു ചടങ്ങാണ്. ഈ ഒരു തുളസിക്കതിര് അടുത്ത ദിവസം നിങ്ങൾക്കതിനെ നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. സാധാരണ പൂജാവസ്തുക്കൾ എങ്ങനെയാണോ നിങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നത് അതുപോലെ ഈ ഒരു തുളസിക്കതിരും നിങ്ങൾക്ക് നിർമ്മാർജ്ജനം ചെയ്യാം. ഏതെങ്കിലും ചെടികൾക്ക് അത് വളമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ജലാശയത്തിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. നിങ്ങൾക്ക് അതുപോലെ ചെയ്യാവുന്നതാണ്. 7 ദിവസം നിങ്ങളിത് മുടക്കം കൂടാതെ ചെയ്യുക. 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം എന്തായാലും അത് നടന്നു കിട്ടുന്നതാണ്. ഇനി 7 ദിവസത്തിനുള്ളിൽ നടന്നില്ല എന്ന് വയ്ക്കുക, 41 ദിവസത്തിനുള്ളിൽ ഒരു മണ്ഡലകാലത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നാലും അത് ഉറപ്പായും നടന്നിരിക്കും. ഇനി വളരെ വലിയ ആഗ്രഹങ്ങളാണ് എന്നിരിക്കട്ടെ, വളരെ കഠിനതരമായ ആഗ്രഹങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഈ 41 ദിവസത്തിനുള്ളിൽ ആ ആഗ്രഹത്തിലേക്ക് എത്തുന്നതിന് വേണ്ടുന്ന പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. പല പുതിയ തുടക്കങ്ങളും ഈ 41 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു ആഗ്രഹവും വളരെ വേഗത്തിൽ നമുക്കത് നടന്നു കിട്ടും. അപ്പോൾ ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നന്മ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ വിദ്യകൾ ആ സുഹൃത്തിനു കൂടി നിങ്ങൾ പകർന്നു കൊടുക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ ആ സുഹൃത്തിനു കൂടി അയച്ചു കൊടുക്കുക.